Hi dears, it's me Maneesha Harilal. ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ, ഞാനൊരു മുന്നേ ഒരു വ്ളോഗ് ഇട്ടിരുന്നു. അതായത് അച്ഛനും അമ്മയും കൊടൈക്കനാൽ പോകുന്ന ഒരു വ്ളോഗ്. ആ വ്ളോഗിന് ശേഷം ഞങ്ങൾ അടുത്ത ദിവസം ഷൂട്ട് ചെയ്തൊരു കാര്യമാണ്. അതായത് അച്ഛനും അമ്മയും ഇല്ലാത്തൊരു ദിവസം ഞാനും എൻ്റെ സിസ്റ്ററും എങ്ങനെ മാനേജ് ചെയ്യുന്നു. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാണോ എന്ന് തോന്നും, പക്ഷേ രസമായിരുന്നു. കുറേ കാലത്തിന് ശേഷം അച്ഛനും അമ്മയും ഇല്ലാത്തൊരു ദിവസം ഞങ്ങളെങ്ങനെ മാനേജ് ചെയ്തു നിങ്ങൾക്ക് കാണണ്ടേ?
ഗുഡ് മോർണിംഗ് കാൻഡി. നീക്കാ അമ്മക്ക് രാവിലെയായി, നീക്കാ.
ഞങ്ങളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യണത് ഇന്ന് കാൻഡി മമ്മേനെ എണീപ്പിക്കലാണ് ആദ്യം. പിന്നെ ഞങ്ങളെ കൂട്ടിൽ കയറ്റുക. കൂട്ടിൽ കയറുക പറഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്നൊന്നും അങ്ങനെ കൂട്ടിൽ കയറൂല. ഞങ്ങൾക്ക് സ്നേഹം വേണം, അതേപോലെ ഞങ്ങൾക്ക് കുറച്ച് ഓടണം, അങ്ങനെ ഒന്ന് റിഫ്രഷ് ആയിട്ടൊക്കെ ഞങ്ങൾ കൂട്ടിൽ കയറുള്ളൂ. ഞങ്ങൾക്ക് പിന്നെ കയറാരും പിടിക്കണ്ട, കാരണം കയറാർക്കും തരൂല്ല. രണ്ട് മാസം ആയപ്പോൾ കൂടെ കൂടിയതാണ് ഈ കയറ്. അപ്പോൾ അവനവൻ്റെ ഭാഗമാണ് എന്നാണ് മുപ്പത്തീൻ്റെ വിചാരം. അതുകൊണ്ട് തന്നെ ഒരു കയറ് കഴിഞ്ഞ് അടുത്ത കയറ് മാറുമ്പോൾ തന്നെ അത് മൂപ്പര് സ്വന്തമാണ്, ആർക്കും തരൂല്ല.
ഞങ്ങളെ രാവിലത്തെ മെയിൻ റൊട്ടീനാണിത്. ഇതിനെ ഈ സ്വത്തിനെ കൂട്ടിക്കെട്ടുക, അത് കേറില്ല.
ഇവിടെ കാൻഡി കൂട്ട് കയറാതിരിക്കാനുള്ള ഓരോ അഭ്യാസങ്ങളാണ് കാണുന്നത്.
ഇതാണ് അടുത്ത മെയിൻ അടവ്. മെയിൻ എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു സാധനം കൂട്ടിലിട്ട് കൊടുത്താൽ കയറലുണ്ട്. ഇപ്പോൾ ഉള്ള സാധനം പറഞ്ഞാൽ മൊച്ചിങ്ങയാണ്. വാ വേഗം എടുത്തോ, വേഗം എടുത്തോ, അമ്മ കുട്ടി വേഗം എടുത്തോട്. അയ്യോ ഇതൊക്കെ അങ്ങനെയൊന്നും നടക്കൂല. നമുക്ക് ബാക്കി പണി ചെയ്യണമെങ്കിൽ ഇതിനെ ഉള്ളിൽ കയറ്റണം, അല്ലാതെ ഒന്നും നടക്കൂല. ഫൈനലി ഞങ്ങൾ അടവ് ജയിച്ചു. ദാ ആള് കൂട്ടിലായി. പിന്നെ ഞങ്ങളെ കുട്ടീനെ ഒരു കുരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്ന അടവ് എന്താ വെച്ചാൽ ഈ കുട ഇങ്ങനെ സൈഡിൽ വെച്ചെടുക്കും. അത് കാണും എന്തുകൊണ്ടാണ് ഇപ്പം കുരയ്ക്കാത്തത് എന്നറിയില്ല, പക്ഷേ ഇത് വെച്ചാൽ ഓൻ അങ്ങനെ കുരയ്ക്കൂല. ഇങ്ങനെയൊക്കെ ഓരോ അഭ്യാസങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കുട്ടീനെ കുട്ടി ജീവിക്കാൻ പറ്റൂ.
ഇപ്പം സമയം ഏഴേ മുക്കാൽ. ഞങ്ങളിനി ഞങ്ങളെ ബാക്കി പണിയിലേക്ക് കിടക്കുകയാണ്.
ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് പൂരിയും ചനാ മസാലയും. അതിൻ്റെ പൂരീൻ്റെ പണി ഇതാ മഞ്ജു ആണ് കേട്ടോ. ചനാ മസാലയ്ക്കുള്ള കടല കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ ചായ ആവുന്നു.
ഞങ്ങളെ സ്വാദിഷ്ടമായ ചായ റെഡി.
ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്.
പിന്നെ കുക്കിംഗ് പുരോഗമിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റായ ചന്നാ മസാല റെഡിയായി, പൂരി റെഡിയായി, ചപ്പാത്തി റെഡിയായി, ഉച്ചക്കത്തെ മോരുകറി, ഉപ്പേരി, കോലി പറഞ്ഞൊരു മീൻ കിട്ടിയിരുന്നു, അത് പൊരിച്ചു. പിന്നെ ക്ലീനിങ് പരിപാടിയും കൂടിയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്കുള്ള കാൻഡിക്ക് ഭക്ഷണം കൊടുക്കുന്ന സീനാണ് ഈ കാണുന്നത്. പെട്ടെന്നൊന്നും ഞങ്ങൾ കഴിക്കൂല, കുറേ പാമ്പർ ചെയ്തൊക്കെ ഞങ്ങൾ അങ്ങനെ കഴിച്ചു. ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങൾക്ക് കാര്യമായിട്ട് മാനേജ് ചെയ്യാൻ ഞങ്ങളെ വീട്ടിൽ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയൊരു വ്ളോഗ് വരുന്നവരെ ബായ്.